നമസ്കാരം, ഞാൻ സുനിൽ സുന്ദർ. എൻ്റെ ചാനലിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ പറയുന്നൊരു വിഷയം ശത്രുദോഷം. നമ്മുടെ നിത്യജീവിതത്തിൽ എല്ലാവർക്കും ഉണ്ടാകുന്നൊരു വിഷയമാണ്. നമ്മൾ ഇത്തിരി നന്നായി ജീവിച്ചാൽ, നമ്മുടെ കുട്ടികൾ നന്നായി പഠിച്ചാൽ, അങ്ങനെ പല കാരണങ്ങളും നല്ല കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിലുണ്ടായാൽ നമുക്ക് നമ്മൾ പോലും അറിയാതെ ശത്രുക്കളുണ്ടാകുന്നു. ഇതിൽ നിന്നൊക്കെ എങ്ങനെ രക്ഷപ്പെടാമെന്ന് ഒരുപാട് പേര് ചോദിക്കുന്ന ചോദ്യമാണ്. അതിനുള്ള ഒരുപാട് മറുപടി ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഒരു കാര്യം കൂടിയാണ് ഇന്ന് പറയുന്നത്. നിങ്ങൾക്ക് ജ്യോതിഷപരമായ വാസ്തുപരമായ എന്തെങ്കിലും കാര്യങ്ങൾ അറിയണം, അത് ഞാൻ പറഞ്ഞാൽ മതി എന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഈ സ്ക്രീനിൽ എഴുതി കാണിക്കുന്ന എൻ്റെ ഓഫീസിലെ ഓൺലൈൻ ബുക്കിംഗ് നമ്പറാണ്. ഈ നമ്പറിലേക്ക് വിളിച്ചോളൂ. ഒന്ന് രണ്ട് കാര്യങ്ങളുണ്ടാകും, അത് അവർ പറഞ്ഞു തരും എന്താണ് നിങ്ങൾ ചെയ്യേണ്ടതെന്ന്. അതനുസരിച്ച് നിങ്ങൾ ചെയ്താൽ നിങ്ങൾ ചോദിച്ചിരിക്കുന്ന ജ്യോതിഷപരമായ വാസ്തുപരമായ കാര്യത്തിൻ്റെ മറുപടി ഞാൻ നിങ്ങൾക്ക് വാട്സപ്പിലേക്ക് വോയിസ് ഇടാം. അത് കേട്ടിട്ട് നിങ്ങൾക്ക് എന്നെ തിരിച്ച് വിളിക്കുകയും ചെയ്യാം. നിങ്ങൾ എൻ്റെ ചാനൽ സ്ഥിരമായിട്ടൊന്ന് കാണണം, സബ്സ്ക്രൈബ് ചെയ്യണം, എനിക്ക് വേണ്ട നല്ലവിധ പ്രോത്സാഹനം തരികയും വേണം. അപ്പോൾ ഇന്നത്തെ ചോദ്യം ശത്രുദോഷത്തിൽ നിന്നും രക്ഷപ്പെടാനുള്ള വഴികളാണ്. അപ്പം ചിലർ ചോദിക്കും, അതിന് ശത്രുദോഷം രക്ഷപ്പെടാൻ നമുക്കൊന്നും അങ്ങനെ ശത്രുദോഷം ഉണ്ടോ എന്ന് ചോദിക്കാം. ഒരിക്കലും നമുക്ക് നേരിട്ട് അറിയാൻ പറ്റില്ല എന്നുള്ളത് നമ്മുടെ അനുഭവങ്ങളിൽ നിന്നും. അതായത് നമ്മൾ നന്നായി ജീവിച്ചു കൊണ്ടിരുന്നവർ പെട്ടെന്ന് താഴേക്ക് പോവുക, നമ്മുടെ വീട്ടിനകത്ത് സന്തോഷമായ ഒരു അന്തരീക്ഷം ഉണ്ടായിരുന്ന വീട്ടിൽ പെട്ടെന്ന് കലഹങ്ങളുണ്ടാകാം. നമ്മുടെ കുട്ടികൾ നന്നായി പഠിച്ചുകൊണ്ടിരുന്നു, പെട്ടെന്ന് അവരുടെ പഠിത്തവും അവരുടെ ഉത്സാഹവും ഒക്കെ താഴേക്ക് പോവുക. ഇതൊക്കെ ഇങ്ങനെയുള്ള ഒരുപാട് ശത്രുദോഷം ഇങ്ങനെയല്ല, ഇത്രയൊന്നുമല്ല, ഇതൊക്കെ അതിൻ്റെ ഒരു പ്രാരംഭ ഘട്ടങ്ങളാണ്. ശരിക്കും ഭ്രാന്ത് പിടിച്ച് മരിച്ചു പോയിട്ടുള്ളവരെ കുറിച്ച് വരെ ഞാൻ എൻ്റെ ഈ ചാനലിൽ പറയുന്നുണ്ട്, ശത്രുദോഷം കൊണ്ട് മാത്രം. അപ്പോൾ ഈ ശത്രുദോഷത്തിൽ നിന്നൊക്കെ നമുക്ക് എങ്ങനെ രക്ഷപ്പെടാം എന്നാണ് പലരും ചോദിക്കുന്നത്. അപ്പോൾ ഇപ്പോൾ വിളിക്കുന്ന പലരും, എന്നെ ഒരുപാട് പേര് വിളിക്കുന്നുണ്ട്. വിളിക്കുന്ന പലരും പറയുന്നത്, സാർ എനിക്ക് ശത്രുദോഷമുണ്ട്, എൻ്റെ വീട്ടിൽ വന്ന് എന്തെങ്കിലും ഒരു pooja ചെയ്ത് തരുമോ എന്നാണ് ചോദിക്കുന്നത്. തീർച്ചയായിട്ടും ശത്രുദോഷമൊക്കെ നമുക്ക് ശക്തമായി ഉണ്ടെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ അതൊരു പരിധിക്കുള്ളിലാണെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് പൂജകൾ ചെയ്ത് മുന്നോട്ട് പോകാൻ സാധിക്കും. അതിന് പ്രധാനം നമ്മൾ ചെയ്യുന്നത് നരസിംഹ പൂജയും ഹോമമൊക്കെയാണ് നമ്മൾ ചെയ്യുന്നത് വീട്ടിൽ. അങ്ങനെ ചെയ്യുന്നെങ്കിൽ ഏത് വിധത്തിലുള്ള ശത്രുദോഷങ്ങളാണെങ്കിൽ പോലും അതിൽ നിന്നുമൊക്കെ നമുക്ക് രക്ഷപ്പെടാൻ സാധിക്കും. ഒരു പരിധി എന്നാൽ ഒരു പരിധിക്കപ്പുറം. അപ്പം ഇത് കണക്ക് നരസിംഹ homam പൂജയൊക്കെ ചെയ്ത് അത് നല്ല രീതിയിലുള്ള ചെയ്തിട്ട് ആ ദേഹരക്ഷയൊക്കെ നമ്മൾ എഴുതി കെട്ടിയാൽ ഒരു പരിധിക്കപ്പുറം തന്നെ നമുക്കിന്ന് രക്ഷപ്പെടാൻ സാധിക്കും. കാരണം ശത്രുദോഷം നമുക്ക് തുടക്കമൊന്നും അറിയാൻ പറ്റില്ല. കാര്യം ഇത് ചെയ്ത് വെക്കുന്നത് തന്നെ നമ്മൾ കടന്നു പോകുന്ന സ്ഥലത്തൊക്കെ കുഴിച്ചു വെക്കുക, എന്തെങ്കിലുമൊക്കെ ചെയ്തു വെക്കുക എന്നുള്ളതാണ് കാര്യം. അങ്ങനെയൊക്കെ ചെയ്തു കൊടുക്കുന്ന ആൾക്കാരിന്ന് ഒരുപാട് പേരുണ്ട്. നമ്മൾ ഒരു ജില്ലയിൽ തന്നെ എടുത്താൽ കുറഞ്ഞൊരു 100-150 പേരെങ്കിലും സ്ഥലത്തെങ്കിലും ഇങ്ങനെയൊക്കെ ചെയ്ത് കൊടുക്കുന്നുണ്ട് ശത്രുക്കളെ നശിപ്പിക്കാൻ വേണ്ടിയിട്ട്. അതായത് അത് ഏറ്റവും താഴെക്കടയിലുള്ള ആൾക്കാരൊന്നും അല്ല ഇതിന് പോകുന്നത്. ഏറ്റവും വലിയ ആൾക്കാർ, ഈ പറഞ്ഞ കണക്ക് ഉന്നത സ്ഥാനത്ത് നിൽക്കുന്നവർ തന്നെയാണ് ഈ ശത്രുദോഷങ്ങൾ. കാര്യം പരസ്പരം അവർ എല്ലാ വിധത്തിലും യുദ്ധം ചെയ്ത് തന്നെയാണ്, ഫൈറ്റിൽ തന്നെയാണ് അവർ ഓരോ സ്ഥാനങ്ങൾ കണ്ടെത്തുന്നത്. അതിലൊരു പ്രധാന ഘടകമാണ് ശത്രു. എനിക്കെതിരെ ഒരാൾ വളരുന്നു എന്ന് കണ്ടു കഴിഞ്ഞാൽ അയാളെ എങ്ങനെയൊക്കെ തകർക്കാം എന്നുള്ളതാണ് അവരുടെ ചിന്ത. അതിനിങ്ങനെ ഒരു വിദ്യ ഉണ്ടെങ്കിൽ അതിനും പോകുന്നുണ്ട്. അതിന് അവിടെ വിവരവും വിദ്യാഭ്യാസവും പണമൊന്നും പ്രധാനമല്ല. എൻ്റെ ശത്രുവിനെ ശത്രു എന്നല്ല, അയാളെ തോപ്പിക്കുക, അയാളെ തോപ്പിച്ചിട്ട് അതും കൂടി ആ ബിസിനസ് കൂടി എനിക്ക് പിടിക്കുക എന്നുള്ളതാണ് പലരുടെയും ചിന്ത. അതുകൊണ്ടാണ് പാവപ്പെട്ടവർക്ക് ശത്രുത ഉണ്ടാകുന്നത്. അത് ബിസിനസ് പരമായിട്ട് വേണ്ട, നമ്മൾ നല്ലൊരു വീട് വെച്ചാൽ മതി, ഒന്നും വേണ്ട. ഒരു 10 വർഷമായിട്ട് നമ്മളെ വീട് പെയിൻ്റ് അടിച്ചില്ല, നമ്മൾ അതിനൊന്ന് കഴുകി വൃത്തിയാക്കി രണ്ടുപേരെ നിർത്തി ഒരു ഇച്ചിരി നല്ല രീതിയിൽ കളറൊക്കെ ഒന്ന് അടിച്ചാൽ മതി, ശത്രുദോഷം നമുക്ക് അപ്പോഴും വരും. നമ്മുടെ കുട്ടികൾ നന്നായി പഠിച്ച് നല്ല മാർക്ക് വാങ്ങിച്ചാൽ മതി, അവനൊരു നല്ല തൊഴിൽ കിട്ടിയാൽ മതി. എന്തിനു പറയും, നമ്മുടെ കുട്ടികൾ നല്ലൊരു വിവാഹം കഴിച്ച് ജീവിച്ചാൽ മതി, നമ്മളൊരു കാറ് വാങ്ങിച്ചാൽ മതി, ശത്രുത അടുത്തുനിന്ന് നമുക്കുണ്ടാകും എന്നുള്ളതാണ്. അപ്പം ഇങ്ങനെ ഒരുപാട് ശത്രുദോഷങ്ങളുണ്ടാകും. അതിന് പ്രധാനം ശത്രുദോഷത്താൽ നമ്മൾ ഉഴലുന്നു, നമുക്ക് പ്രശ്നങ്ങൾ ഉണ്ടാകുന്നു എന്ന് കണ്ടാൽ നമ്മൾ വീട്ടിൽ ചെയ്യുന്ന നരസിംഹ പൂജയാണ് ഏറ്റവും പ്രധാനം, ഏറ്റവും പ്രധാനപ്പെട്ടതിൽ ഒന്ന്. അങ്ങനെയുള്ള പൂജകൾ ചെയ്ത് നമുക്ക് തീർച്ചയായിട്ടും ശത്രുദോഷത്തെ മാറ്റുവാൻ സാധിക്കും. അതുപോലെ തന്നെയാണ് ശൂലിനി പൂജ. ശൂലിനി ദേവിയെ നമ്മൾ കളം ഇട്ടിരുത്തി ചെയ്യുന്ന പൂജ, ശൂലിനി പൂജ, ഇതും ചെയ്യാൻ പറ്റും. ഇതൊക്കെ നമ്മൾ ഞങ്ങളെ പോലുള്ളവരെ വിളിച്ച് നിങ്ങൾ വീട്ടിൽ ചെയ്യുന്നതാണ്. അതിനൊക്കെ ഒരുപാട് സാമ്പത്തികവും സമയമൊക്കെ നമുക്ക് വേണ്ടി വരും. എന്നാൽ നമുക്ക് തന്നെ, അതായത് ഇപ്പോൾ ശത്രുദോഷം എനിക്ക് വന്നിട്ടുണ്ടെങ്കിൽ എനിക്ക് തന്നെ ചെയ്യാൻ പറ്റുന്ന ഒരു പ്രാരംഭ നടപടികൾ അത് ഒരുപാടുണ്ട്. ഞാൻ ഒന്നൊന്നായിട്ട് എൻ്റെ ഈ ചാനൽ ഞാൻ അവതരിപ്പിച്ചിട്ടുണ്ട്. ഇന്ന് ഞാൻ പറയുന്നത് ഈ ശത്രുദോഷത്തിന് ഏറ്റവും പ്രധാനം, ഇത് പരിഹരിക്കുന്നതിന് പ്രധാനം ഭദ്രകാളി അമ്മയാണ്. ഭദ്രകാളി അമ്മ എന്ന് വെച്ചാൽ അമ്മ ഈ ഒരു ശത്രുവിനെ സംഹരിക്കാനാണ് ഭദ്രകാളി അമ്മ ഭദ്രകാളിയായിട്ട് ഉടലെടുത്തത് തന്നെ. ദാരികൻ എന്ന് പറയുന്ന ഈ 7 14 ലോകങ്ങൾക്കും ശത്രുവായി മാറിയ, ഭീഷണിയായി മാറിയ ഒരാളെ നശിപ്പിക്കുവാനാണ് അമ്മ ഉടലെടുത്തിരിക്കുന്നത്. അപ്പം ശത്രു സംഹാരിണി എന്നാണ് പറയുന്നത്. ഈ ദാരിക നിഗ്രഹം കഴിഞ്ഞതിന് ശേഷം ശിവപാർവതിമാരടുത്ത് വന്ന് പറയുന്നു, ഞാൻ നിങ്ങൾ ഏൽപ്പിച്ച ഉദ്യമം ഞാൻ നിറവേറ്റി കഴിഞ്ഞു, ഇനി ഞാൻ എന്താണ് ചെയ്യേണ്ടതെന്ന് ഭദ്രകാളി അമ്മ ചോദിക്കുമ്പോൾ, ശിവനും പാർവതിയോട് ചോദിക്കുമ്പോൾ ഭൂമിയിൽ പോയി ജനങ്ങൾക്ക് സൗഭാഗ്യങ്ങൾ കൊടുത്ത് വസിച്ചോളാൻ പറയും. അങ്ങനെയാണ് അമ്മ ഭൂമിയിൽ വന്ന് ഈ ഭഗവതി ഭാവത്തിൽ, ഭദ്രകാളി ഭാവത്തിൽ, ഭഗവതി എന്ന് ഞാൻ പറയും ആറ്റുകാലൊക്കെ ഭഗവതി ഭാവത്തിലാണ് പൂജിക്കുന്നത്. അപ്പോൾ ഒരുപാട് ഭാവത്തിൽ പൂജിക്കുന്നുണ്ട്. ഭദ്രകാളിയായിട്ടും ചാമുണ്ടിയായിട്ടും കരിങ്കാളിയായിട്ടും രക്തേശ്വരി അമ്മയായിട്ടൊക്കെ ഒരുപാട് ഭാവത്തിൽ കരിങ്കാളിയമ്മ നമ്മൾ പൂജിക്കുന്നുണ്ട്. അപ്പം ഇതെല്ലാം പ്രധാനം, ഭദ്രകാളി ക്ഷേത്രങ്ങൾ പ്രധാനം ശത്രു സംഹാരം തന്നെയാണ്. ശത്രു സംഹാരം എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത് സംഹരിക്കുക എന്ന് വെച്ചാൽ കൊല്ലുക എന്നുള്ള അർത്ഥത്തിലല്ല പറയുന്നത്. വാക്ക് അങ്ങനെ ആയെന്നുള്ള ഒരു ശത്രു ആണെങ്കിൽ പോലും അയാൾക്ക് ഒരു ആപത്തും വരാത്ത വിധത്തിൽ ആ അയാളുടെ ദോഷത്തിൽ നിന്നും നമ്മളെ രക്ഷിക്കുന്നതാണ് ശത്രു സംഹാരം എന്ന് പറയുന്നത്. അതായത് അദ്ദേഹത്തിൻ്റെ മനസ്സിൽ, ഇപ്പോൾ ഒരാളുടെ മനസ്സിൽ മറ്റൊരാളെ കുറിച്ചൊരു ശത്രുത തോന്നുമ്പോഴാണല്ലോ ഇങ്ങനെ പല ദുഷ്പ്രവൃത്തികളും ചെയ്യുന്നത്. അപ്പം അങ്ങനെ തോന്നിയ ആ ചിന്തയെ മാറ്റുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അതായത് നമ്മളെക്കുറിച്ച് ഒരാൾക്ക് ശത്രുത ഉണ്ടെങ്കിൽ ആ അയാളുടെ മനസ്സിലുള്ള ആ ഭാവത്തെ, ആ ചിന്തയെ നശിപ്പിച്ച് കളയുക എന്നുള്ളൊരർത്ഥം മാത്രമേ ഉള്ളൂ. പക്ഷേ അതിൻ്റെ പേര് ഇത്തിരി കടുത്തുപോയി, ശത്രു സംഹാരം എന്ന് പറയുന്നത്. അതുകൊണ്ട് പലരും ചോദിക്കാറുണ്ട്, അവൻ്റെ കാലൊടിയോ കൈയൊടിയോ അവൻ്റെ ശിരസ് പിളർന്ന് രക്തം വരുമോ എന്നൊക്കെ പലരും ചോദിക്കാറുണ്ട്. അങ്ങനെയൊന്നും അല്ല ശത്രു സംഹാരം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. നമ്മുടെ ശത്രുവിന് നമ്മളോടുള്ള ആ ശത്രുതാ മനോഭാവത്തെ മാറ്റിയെടുക്കുക എന്നുള്ളത് മാത്രമേ ഇതുകൊണ്ട് നമ്മൾ ചിന്തിക്കുന്നുള്ളൂ. അപ്പം ഭദ്രകാളിയുടെ നടയിൽ ചെന്ന മറ്റൊരു കർമ്മത്തിനെ കുറിച്ചാണ് ഇന്ന് പ്രധാനമായും പറയുന്നത്. കറുത്ത വാവ് ദിവസം ഭദ്രകാളി ക്ഷേത്രങ്ങളിൽ പോയി നമ്മൾ ശത്രു സംഹാര അർച്ചന ചെയ്യുന്നതും ചുമന്ന പട്ട്, ചുമന്ന ഹാരം, കുങ്കുമം ഇതൊക്കെ വാങ്ങിച്ച് നടക്കി വെച്ച് പ്രാർത്ഥിക്കുന്നതും കുങ്കുമ അർച്ചന ഭദ്രകാളി അമ്മയുടെ മുന്നിൽ നമ്മുടെ നാളും പേരും പറഞ്ഞ് ചെയ്യുന്നതും നമുക്ക് വളരെ നല്ലതാണ്. ഒന്നുകൂടി പറയാം, കറുത്ത വാവ് ദിവസങ്ങളിൽ ശത്രു സംഹാര അർച്ചന, ചുവന്ന പട്ട്, ചുവന്ന ഹാരം, കുങ്കുമം ഇതൊക്കെ വാങ്ങിച്ച് നടക്കി വെക്കുക. രക്തപുഷ്പാഞ്ജലി അല്ലെങ്കിൽ കുങ്കുമാർച്ചന, ഇത് നമ്മൾ അമ്മയുടെ നടയിൽ നമ്മുടെ നാളും പേരും പറഞ്ഞ് ചെയ്യിപ്പിക്കുക. ഇത് വളരെ നല്ലതാണ്. ഇത് കണക്കാക്കി നമ്മൾ എല്ലാ കറുത്ത വാവിനും നമ്മുടെ കുടുംബത്തിൽ നിന്ന് നമുക്ക് പോകാൻ പറ്റില്ലെങ്കിൽ ആരെങ്കിലും ഒരാളെ വിട്ടിട്ട് തൊട്ടടുത്തുള്ള ഭദ്രകാളി ക്ഷേത്രത്തിൽ പോയി ഈ കർമ്മങ്ങൾ ചെയ്യുന്നത് വളരെ നല്ലതാണ്. നമുക്കിപ്പോൾ ശത്രുദോഷമുണ്ടെങ്കിലോ ഇല്ലാത്തവർക്കും ഇത് നമുക്ക് ചെയ്യാം. കാരണം നമ്മൾ പോലും അറിയില്ല. ഇപ്പോൾ ഒരു രോഗം വരുന്നതിന് മുമ്പ് അത് വരാതിരിക്കാനുള്ള വഴികളാണല്ലോ നമ്മൾ നോക്കേണ്ടത്. ഇപ്പം കൊറോണ വന്ന് പോയതേ ഉള്ളൂ. ഇപ്പം കൊറോണ കാലത്ത് നമ്മൾ എന്ത് ചെയ്തു? അത് വരാതിരിക്കാനായിട്ട് നമ്മുടെ മാസ്ക്, സാനിറ്റൈസർ, സാമൂഹിക അകലമൊക്കെ പാലിച്ചു. അതുകൊണ്ട് അത് വന്നില്ല. അതുപോലെ ഒരു നടപടിക്രമം തന്നെയാണ് നമുക്ക് ശത്രു ഉണ്ടോ ഇല്ലയോ എന്നുള്ളതിന് എന്ന് നമ്മൾ കണ്ടുപിടിക്കുന്നതിനേക്കാൾ ഉപരി അങ്ങനെ ആർക്കെങ്കിലും എന്തെങ്കിലും ഒരു ശത്രുതാ മനോഭാവം നമ്മളോട് തോന്നി അദ്ദേഹം നമുക്ക് വേണ്ടി പോയി എന്തെങ്കിലും കർമ്മങ്ങൾ ചെയ്താൽ പോലും ഒരിക്കലും നമുക്ക് ആ ഒരു ദോഷം വരില്ല. വന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ ഇതൊന്നും കൊണ്ട് തീരില്ല. പിന്നീട് നമ്മൾ നന്നായി ബുദ്ധിമുട്ടിയതിന് ശേഷമേ ഇത് മാറിക്കിട്ടുള്ളൂ. അപ്പം വരാതിരിക്കുന്നതിന് വേണ്ടിയിട്ട് പ്രത്യേകിച്ചും നമ്മൾ നല്ല രീതിയിൽ ബിസിനസ് ചെയ്യുന്നവരാണെങ്കിലോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും തൊഴിൽ മേഖല ചെയ്യുന്നവരാണെങ്കിലോ നല്ല പഠിക്കുന്ന കുട്ടികൾ മറ്റുള്ളവരെ അസൂയപ്പെടുത്തുന്ന വിധത്തിൽ നല്ല രീതിയിൽ മാർക്ക് വാങ്ങിക്കാനും ഒക്കെ കഴിവുള്ളവരാണെങ്കിലോ, കലാകാരന്മാർ ഏറ്റവും കൂടുതൽ പ്രതിസന്ധി നേരിടുന്നത് കലാകാരന്മാരാണ്. കലാകാരന്മാർക്ക്, അങ്ങനെയുള്ളവർക്ക്, രാഷ്ട്രീയ പ്രവർത്തകർക്ക്, ഇവരൊക്കെ എല്ലാം ശത്രുത. അത് ശത്രുത വരാൻ സാധ്യതയുള്ള എല്ലാ മേഖലയിലുള്ളവരും കറുത്തവാവ് ദിവസങ്ങളിൽ ഭദ്രകാളി ക്ഷേത്രത്തിൽ പോയി ഇത്രയും ഇതുപോലുള്ള ചടങ്ങുകൾ ചെയ്യുന്നത് ശ്രദ്ധിക്കുക. കറുത്തവാവ് ദിവസം തന്നെയായിരിക്കണം. ചിലവർ ചൊവ്വ വെള്ളി എന്നൊക്കെ പറയും, അങ്ങനെയൊക്കെ ചെയ്യുന്നത് നല്ലതാണ്. പക്ഷേ ഏറ്റവും ശക്തം കറുത്തവാവ് ദിവസം പോയി ചെയ്യുന്നതാണ്. അതിൻ്റെ അർത്ഥം എന്ന് വെച്ചാൽ അമ്മ ശത്രു സംഹാരത്തിന് ഇറങ്ങുന്ന ദിവസമാണ് കറുത്തവാവ്. ആ ദിവസം പോയി ചെയ്യുന്നത് ഏറ്റവും കൂടുതൽ ഫലവത്തായിരിക്കും അതിൻ്റെ കാര്യങ്ങൾ. ഈ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾ ചെയ്താൽ നിങ്ങൾക്കൊരിക്കലും ശത്രുദോഷം ഇല്ലാത്തവർക്കാണെങ്കിൽ ഒരിക്കലും വരികയില്ല.
വന്നു തുടങ്ങിയവർക്കാണെങ്കിൽ അത് പാടെ നശിച്ചു പോകുന്നതിനും ഈ പറഞ്ഞ കർമ്മം വളരെ നല്ലതാണ്. ഞാൻ ഈ പറഞ്ഞ കാര്യം നിങ്ങൾക്കെല്ലാവർക്കും ഉപകാരപ്രദമാകട്ടെ. നിങ്ങൾക്ക് ജ്യോതിഷപരമായ വാസ്തുപരമായ എന്തെങ്കിലും കാര്യങ്ങൾ അറിയണം, അത് ഞാൻ പറഞ്ഞാൽ മതി എന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഈ സ്ക്രീനിൽ എഴുതി കാണിക്കുന്നത് എൻ്റെ ഓഫീസിലെ ഓൺലൈൻ ബുക്കിംഗ് നമ്പറാണ്. ഈ നമ്പറിലേക്ക് വിളിച്ചോളൂ. ഒന്ന് രണ്ട് ചെറിയ കാര്യങ്ങളുണ്ടായിരിക്കും, അതവർ പറഞ്ഞു തരും എന്താണ്, അതനുസരിച്ച് നിങ്ങൾ ബുക്ക് ചെയ്താൽ നിങ്ങൾ ചോദിച്ചിരിക്കുന്ന ജ്യോതിഷപരമായ വാസ്തുപരമായ കാര്യത്തിൻ്റെ മറുപടി ഞാൻ നിങ്ങൾക്ക് തരാം. അത് കേട്ടിട്ട് നിങ്ങൾക്ക് എന്നെ തിരിച്ച് വിളിക്കുകയും ചെയ്യാം. അതുപോലെ നിങ്ങളുടെ വീടിനോ നിങ്ങളുടെ സ്ഥാപനത്തിനോ എന്തെങ്കിലും ദോഷങ്ങളുണ്ട്, ഞാൻ അവിടെ വന്ന് കണ്ട് വാസ്തുദോഷം ഉൾപ്പെടെയുള്ളത് അവിടെ വന്ന് കണ്ട് പരിശോധിക്കണമെന്നുണ്ടെങ്കിലും ഈ നമ്പറിലാണ് നിങ്ങൾ വിളിക്കേണ്ടത്. അതിന് ഏത് ജില്ലയിലാണെങ്കിലും മറ്റൊരു സ്റ്റേറ്റിലാണെങ്കിലും ഞാൻ നേരിട്ട് അവിടെ വന്ന് കണ്ട് അത് പരിശോധിച്ച് അതിനുള്ള പരിഹാരങ്ങളും ചെയ്തുതരാം. എന്നെ നേരിട്ട് കാണാൻ ഒരുപാട് പേര് വരുന്നുണ്ട്. വരേണ്ടത് തിരുവനന്തപുരത്താണ് ഞാനുള്ളത്. അവിടെ വരുന്നവർ ഈ നമ്പർ വിളിച്ച് ബുക്ക് ചെയ്തതിന് ശേഷം മാത്രം വരിക. ഇതെൻ്റെ ഓഫീസിലെ നമ്പറാണ്. ഇത് രാവിലെ 10 മുതൽ വൈകുന്നേരം 5:30 മണി വരെ ആയിരിക്കും ഉണ്ടായിരിക്കുന്നത്. എൻ്റെ ചാനൽ സ്ഥിരമായിട്ടൊന്ന് കാണണം, സബ്സ്ക്രൈബ് ചെയ്യണം. എനിക്ക് വേണ്ടുന്ന എല്ലാവിധ പ്രോത്സാഹനം തരികയും വേണം. നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബത്തിലെ ഓരോ അംഗത്തിനും എല്ലാവിധ ഐശ്വര്യങ്ങളും സന്തോഷവും സമാധാനവും ദീർഘായുസും ഈശ്വരൻ തരട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് തൽക്കാലം നിർത്തുന്നു. അടുത്ത ഒരു വീഡിയോയുമായി കാണുന്നവരെല്ലാവർക്കും നന്ദി, നമസ്കാരം.